ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാൻ. എനിക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതിപ്പോൾ 2 കപ്പ് പച്ചരിയാണ്. ഇത് കഴുകിയിട്ടാണ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. ഇനി ഇത് മൊത്തം ഒന്ന് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് ഊറ്റിയെടുത്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വെക്കണം. അരിയിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് ഇതിലെ വെള്ളം മൊത്തം ഒന്ന് ഊറ്റിയെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു 1/2 കിലോന് വെള്ളമാണ്. അതൊരു 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റെല്ലാം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് മൂടിയിട്ട് വെച്ചാൽ തന്നെ ഇതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടും. ഇനിയിപ്പോൾ ഇത് ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. അപ്പോൾ അത് ഞാനിവിടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പത്തിൽ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലെ വെള്ളമെല്ലാം മൊത്തം ഞാനൊന്ന് ഊറ്റിയെടുത്തതിന് ഇതിലേക്ക് ഇനി വേണ്ടുന്നത് ഒരു അര കപ്പ് ചോറാണ്. ഏത് ചോറായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 4 ചെറുപഴം കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മൈസൂർ പഴമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൂവമ്പഴം എടുക്കുക. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ മുഴുവനായിട്ടുള്ള ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊരു മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒരു 2 ട്രിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച വെല്ലത്തിൻ്റെ പാനി ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. വെല്ലത്തിൻ്റെ പാനി നമ്മൾ കൈ കൊത്തുമ്പം ജസ്റ്റ് ഒന്ന് ചൂടുണ്ടോ എന്ന് ചോദിച്ചാൽ ചൂടുണ്ട്, അത്ര ചൂടേ വേണ്ടൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് 1 കപ്പ് മൈദയാണ്. അപ്പോൾ ഇത് 2 ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്നിച്ചിട്ടിട്ടിട്ട് ഇളക്കണ്ട, രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മുറുകി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ബാക്കിയുള്ള വെല്ലത്തിൻ്റെ പാനി ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള വെള്ളത്തിൻ്റെ പാനി മൊത്തം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി അതിലെ കട്ടകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും പിന്നെ കുറച്ച് കറുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചുടണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണെല്ലാം ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഇടുന്നില്ല. അതിന് പകരം ഒരു 8 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡന്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ താ ഞാനൊരു 8 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ചുടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ മാവ് കുറച്ചുകൂടി കട്ടിയായിന്. അപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കയ്യിലെ കൊണ്ട് ഇളക്കിയിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. കുറേ ഒന്നും വെള്ളം ഒഴിക്കരുത്, ഒരു ടീസ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ആദ്യം ഒഴിക്കുന്നത് പെട്ടെന്ന് കത്തിപ്പോവും. ഇനിയിപ്പോൾ മൊത്തം ഒന്ന് ഒഴിച്ചതിന് ശേഷം മീഡിയത്തിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒഴിച്ചത് പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ അതൊന്ന് തിരിച്ചിടുക. അങ്ങനെ ഓരോന്നോരോന്ന് പൊങ്ങി വരുന്നതിനെ തിരിച്ചിട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ തിരിച്ചിട്ട ഭാഗം ഒന്ന് ചുവന്നാൽ പിന്നെയും ഒന്നുകൂടി മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടി ഒന്ന് ഒരു കളർ ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ മാവ് കൊണ്ട് ഒരു 35 അപ്പം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കുണ്ടുള്ള ചട്ടി തന്നെയാണിത്. അതുകൊണ്ട് 35 അപ്പം എനിക്ക് കിട്ടീന്. ഇനിയിപ്പോൾ ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഞാൻ മുഴുവനും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പഞ്ഞി പോലെയുള്ള അപ്പാണിത്.
ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫ്ലോപ്പൊന്നും ആവില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എനിക്ക് ഇഷ്ടമായെങ്കിൽ വീണ്ടും പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.